ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ പദ്ധതിക്ക് തുടക്കമായി നാട്ടിയ ഗ്രാമപഞ്ചായത്തിലെ എൺപത്തി ആറ് ദിശ ബോർഡുകൾ സ്ഥാപിക്കുന്നതാണ് പദ്ധതി ജെ സി ഐ ഇന്ത്യയുടെ ദേശീയ പ്രസിഡന്റ് മേഘാലയയിൽ നിന്നുള്ള അങ്കുർ ജുൻ ജുൻവാല വാല പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു ജെ സി ഐ തൃപ്ചയാർ പ്രസിഡന്റ് കൃഷ്ണ ഷൈൻ അധ്യക്ഷത വഹിച്ചു നാട്ടിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ വിശിഷ്ടാതിഥിയായിരുന്നു നാട്ടിയ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ ചെയർപേഴ്സൺ ശ്രീദേവി മാധവൻ ജെ സി ഐ ഇന്ത്യ സോൺ ട്വൻറ്റിയുടെ പ്രസിഡന്റ് മെജോ ജോൺസൺ ജെ സി ഐ മുൻ വേൾഡ് പ്രസിഡന്റ് ഷൈൻ ടി ഭാസ്കരൻ സോൺ സെക്രട്ടറി സൂരജ് വേളയിൽ സോൺ വൈസ് പ്രസിഡന്റ് ഐശ്വര്യ ബോസ് ജെ സി ഐ തൃപെയർ ഉപദേശക ധന്യ ഷൈൻ ജെ സി ഐ തൃപെയർ സെക്രട്ടറി അഭിഷേക് പ്രദീപ് ഡയറക്ടർ മാനേജ്മെന്റ് ഹരി പി കെ എന്നിവർ പങ്കെടുത്തു to inaugurate this board which has been installed by JCI Triprayat at the Natika Panchayat. And the best part is you know there are many organizations who when they will install one board they will celebrate it like they have done something great. But uh, you know people passing on this road they may see a board they may forget. What JCI Triprayar has done is they have installed 86 such boards, which means that every corner, every turn, people will see this board. And when they see it again and again and again, there is no way that they will forget that JCI, uh, you know, is some is is an organisation which is doing activities here. So to that, to that extent, I want to congratulate uh, JCI Triprayar for the fantastic work that they have done, and for installing such a wonderful board. And I also want to uh, thank the panchayat uh, president for allowing us to. പഞ്ചായത്ത് സി സി ടി വി കൂടി ആവശ്യമാണ് അതിൻ്റെയും കൂടി ഒരു പദ്ധതി നിങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ സംഘടന എൻ്റെ പേരിൽ ഉണ്ടാവുമായിരുന്നു അത് നമുക്ക് ഗുണകരമായി മാറും കാരണം നമ്മുടെ നാട് വികസിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനനുസരിച്ച് സാമൂഹ്യ ദ്രോഗികളും കൂടും അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കണമെങ്കിൽ തുടർന്ന് പറയേണ്ടത് ആ രീതിയിൽ നമുക്ക് അതിൻ്റെയും കൂടി ഒരു ഹെൽപ്പ് ഉണ്ടാകണമെന്നാണ് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത് ഇതിന് നേരം കൊടുത്ത ജെ സി എല്ലാ പ്രവർത്തകരും